ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ പിന്നെ മറ്റ് ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയൊക്കെ കണ്ടതാണ്, PSC അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കുക സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയാണ് വർദ്ധിപ്പിക്കുന്നത്. 3 ലക്ഷമുള്ള 4 ലക്ഷമൊക്കെ ആക്കിയിട്ട് അത് വർദ്ധിപ്പിച്ചത്. അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും അതിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഭരണപക്ഷം അത് വർദ്ധിപ്പിക്കുന്നത്, എന്നാൽ പ്രതിപക്ഷം അതിനെതിർത്തിട്ടൊന്നുമില്ല. ഈ അധികാരത്തിലിരിക്കുന്ന ഈ വേട്ടാവളിയന്മാർക്ക് വേണ്ടിയിരുന്ന ഇവിടുത്തെ സാധാരണക്കാർ വെറുതെ തൊണ്ടപൊട്ടി സംസാരിച്ചും പരസ്പരം തെറി വിളിച്ചിട്ടും മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഈ സ്റ്റേറ്റിനകത്ത് പാവപ്പെട്ടവനിക്ക് ജീവിക്കാൻ ഒരു വഴിയില്ല. സകലമാന സാധനങ്ങൾക്കും വില വർദ്ധിച്ചു. ഇപ്പൊ ഈ കഴിഞ്ഞ ബജറ്റിൽ അവതരിപ്പിച്ചെന്നെ നിങ്ങൾ നോക്കിയ, സാധാരണ ജനങ്ങൾക്ക് എല്ലാറ്റിനും വർദ്ധിപ്പിച്ചില്ലേ വില? നികുതി അടക്കം 10 സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ പോലും വർദ്ധിപ്പിച്ചില്ലേ ഈ നാണം കെട്ട ഭരണകൂടം? എന്നിട്ട് PSC അംഗങ്ങൾക്ക് 2.5 ലക്ഷം 3 ലക്ഷം ശമ്പളം വാങ്ങിക്കുന്ന അവർക്ക് ശമ്പളം വർദ്ധിപ്പിച്ച് അതിപ്പോ 4ആയി 3ആയി ലക്ഷക്കണക്കിന് രൂപ പൊന്തിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുക, എന്നാ ഇവറ്റകൾ പണിയെടുക്കുന്നത്? ഇവിടെ ഒരു കർഷകനെ സംബന്ധിച്ചൊരു സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചൊരു കൂലിപ്പണിക്കാരെ സംബന്ധിച്ചിടത്തോളം രാവിലെ തൊട്ട് വൈകുന്നേരം അധ്വാനിച്ചാൽ തന്നെ 700-800 രൂപ കിട്ടുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു 2 മക്കളുടെ കുടുംബം എങ്ങനെയാ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്കിയ. എന്നിട്ട് ആദ്യം അവരെ പിഴിഞ്ഞെടുക്കുക ഓരോരോ ഉടായിപ്പും പറഞ്ഞിട്ട്. മനസ്സിലായോ? എല്ലാറ്റിനും വില വർദ്ധിപ്പിച്ചില്ലേ? വെള്ളക്കരം കൂട്ടി, ലൈറ്റ് വില കൂട്ടി, ടാക്സ് കൂട്ടി, നികുതി കൂട്ടി. എന്നിട്ട് ഈ നാണം കെട്ട ഈ അധികാരി തെമ്മാടികൾക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വേണ്ടി ഞങ്ങളെപ്പോലെ കുറെ പോങ്ങന്മാർ. മനസ്സിലായ? ഇപ്പൊ കുറെ കർണ നടത്തുന്നുണ്ട്. എന്തിനാ കർണ നടത്തുന്നത് പ്രതിപക്ഷം? എന്തോ ഭൂമി നികുതി കൂട്ടി പോലും, അതിന് വേണ്ടിയിട്ട് എല്ലാവരും കർണ നടത്തുന്നത്. എന്നാൽ ഈ ലക്ഷങ്ങൾ ഈ സർക്കാർ ഈ PSC test എഴുതുന്ന ഇവറ്റകൾക്ക് ശമ്പളം വർദ്ധിപ്പിച്ചത് അത് വർദ്ധിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതെന്തിനാ ഇപ്പം ഈ ഈ ഈ കെടുതി അനുഭവിക്കുന്ന ഘട്ടത്തിൽ സാധാരണ ജനങ്ങളെ ദ്രോഹിച്ചിട്ട് അല്ലേ? ട്രഷറി കാശില്ല, അവിടെ കാശില്ല, ഇവിടെ കാശില്ല എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കുന്നതല്ലേ? എന്നിട്ട് ഉളുപ്പില്ലാതെ ഇവറ്റകൾക്കൊക്കെ വേണ്ടി വാദിക്കുന്നത് നമ്മളെ തല്ലണം കേട്ടാ. ആദ്യം ഞാനത് ഫുള്ള് നോക്കി. അത് എന്താ എത്ര ഇവന്റെ ഒക്കെ ശമ്പളം? 3,80,000 ഇപ്പൊ ഒരുത്തന്റെ ശമ്പളം ഒരു PSC അംഗങ്ങൾക്ക് പറയാം. അത് 2.5 ലക്ഷം ഇപ്പൊ. എന്നിട്ട് ഇപ്പം പറഞ്ഞ് ലക്ഷങ്ങളെ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ അത് എവിടുന്നാ ഇവരൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നറിയോ? ഈ പാവപ്പെട്ട ഈ കർഷകന്റെ ഈ അടിസ്ഥാന വർഗത്തിനൊക്കെ നികുതിയൊക്കെ വർദ്ധിപ്പിച്ചിട്ട് ഈ വർഗത്തിന് മറ്റേ കാഷ്ടം തിന്നലാ നല്ലത്. കാഷ്ടം ഈ പാവപ്പെട്ടവന്റെ, മനസ്സിലായോ? പാവപ്പെട്ടവനെ കാഷ്ടം തിന്ന് പിടിച്ച് പറിക്കല്ലേ ഇന്ന്. അവിടെ മുക്കാല ഫൈൻ, ഇവിടെ ഫൈന്, അവിടെ ഫൈന്, വണ്ടി പാർക്ക് ചെയ്താ ഫൈന്, മറ്റേ കാലിനടക്ക ക്യാമറ, മറ്റേ ഒലക്ക ക്യാമറയൊക്കെ വെച്ചിട്ട് ഇത് പിഴിഞ്ഞെടുത്തിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അങ്ങ് അണ്ണാക്കി കരി. എന്താണ് അവരെന്താ, അവർ മാത്രമേ മനുഷ്യനുള്ളൂ ഇവിടെ, മറ്റുള്ളവർക്ക് ജീവിക്കണ്ട.
എന്നിട്ട് അതിനെതിരെയൊന്നും ഒരു പ്രതിപക്ഷത്തിനും പറയണ്ട. കാരണം അവർക്കും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും നാളെ കിട്ടത്തില്ല. മനസ്സിലായോ? ഇനി കുറെ ഇപ്പം തുടങ്ങും MLA ശമ്പളം വർദ്ധിപ്പിക്കുക. ഇവറ്റകൾക്ക് എന്നാ പണി? അതാ ചോദിക്കുന്നത്. ഇവറ്റകൾക്ക് വല്ല മുഴുവൻ കാശും ഖജനാവിന്നാ എടുക്കുന്നത്. ഒരു വേദന സംഹാരിന്റെ 50 പൈസന്റെ ഒരു ഗുളിക വാങ്ങിച്ചാൽ അതുപോലും കണക്കെഴുതി വാങ്ങിക്കുന്നത് ട്രഷറിന്ന്. മനസ്സിലായോ? പിന്നെ ഇവറ്റകൾക്ക് ശമ്പളം എന്താ? ഇവറ്റകൾ അങ്ങനെ ബാങ്ക് ബാലൻസ് ചെയ്യുന്നത്. ഇത് ഇനിയും രാഷ്ട്രീയത്തിനപ്പുറത്ത് സമൂഹം ചിന്തിക്കുക. നിങ്ങൾ ഏത് പാർട്ടിയാലും ഞാൻ പറയുന്നത്, ഏത് പാർട്ടിയാലും. കാരണം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് ദണ്ണുണ്ട്. രണ്ട് കൊച്ചുങ്ങളെ പഠിപ്പിക്കാൻ കഴിയുന്നില്ല. ഇവിടെ നിന്ന് എത്ര കിട്ടിയിട്ട് അങ്ങ് അയച്ചു തേയുന്നു. കാരണം അമ്മാതിരി വിലയാ, അമ്മാതിരി സാധനത്തിനും വില, അവിടെയും വില, റേഷൻ കടയിൽ സാധനം ഇല്ല. ഇതൊക്കെ അങ്ങോട്ട് ഇതാക്കിയിട്ട് ഇപ്പൊ ഇവരെ PSCന്റെ കുണാണ്ടർമാർക്ക് അങ്ങ് വർദ്ധിപ്പിച്ചു പോലും ശമ്പളം. ഇവന്റെ ഒന്നും കുടുംബത്തിൽ നിന്ന് എടുത്തിട്ടൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. അങ്ങ് വർദ്ധിപ്പിക്കുക ലക്ഷങ്ങൾ. കഷ്ടമാണ്. ഇവറ്റകളെയൊക്കെ എന്താ പറയണ്ടെന്നറിയാം. ഭൂമിയിലിറങ്ങി മണ്ണിൽ പണിയെടുക്കാൻ പറ. പണിയെടുക്ക്, അപ്പം നിനക്കൊക്കെ തിരിയൂ. ഈ ഈ ഈ ശമ്പളമൊക്കെ വർദ്ധിപ്പിച്ച് ഇങ്ങനെ ജനങ്ങളെ പിഴിഞ്ഞിട്ട് അപ്പുറം കൊടുക്കുമ്പോൾ മനസ്സിലാവേണ്ടെങ്കിൽ ഇവനൊക്കെ അധ്വാനിക്കണോ, അധ്വാനിക്കണോ. അപ്പൊ മനസ്സിലാ, വെയിലും മഴയും കൊണ്ട് അധ്വാനിക്ക്, അപ്പം തിരിയും. ഇവനൊക്കെ ഈ ദന്തഗോപുരത്തിൽ AC-യിലും കാർ വെച്ച കാറിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോ ഇവനിക്കൊന്നും ഇവിടുത്തെ സാധാരണക്കാരുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നും മനസ്സിലാവത്തില്ല. രണ്ടോ ഒരു മാസം കഴിയുമ്പോഴേക്ക് കറണ്ട് ബില്ലിന്റെ റീഡ് എടുക്കാൻ, എന്താ അതിന്റെ റീഡിങ് എടുക്കാൻ വന്ന് എഴുതി അങ്ങ് വിടുക. എന്നിട്ട് അത് സർചാർജ്, ഇത് മറ്റേ ഡിപ്പോസിറ്റ്, അതങ്ങ് ഒലക്ക കാലിനടിയിലേക്ക് മറ്റേ കയറ്റുക. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പിഴിയുക. ഈ പാവങ്ങൾ, ഈ സാധാരണക്കാരൻ ഇത് എങ്ങനെയാ അടക്കുക? എന്നിട്ട് പറയും ഖജനാവി കാശിലെ വികസിച്ചങ്ങ് കേരളം അങ്ങ് മുന്നേ. എന്ത് നിങ്ങളെ വികസനം ഇവിടെ ഒരു ഒലക്കയും വേണ്ട. പണ്ടുള്ള പോലെ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്ക്. മനസ്സിലായോ? ഒന്നാമത് രോഗങ്ങൾക്കൊന്നുമില്ല. സർക്കാർ ആശുപത്രി പോയാൽ മരുന്നില്ല, കാര്യങ്ങളില്ല. ഇനി സർക്കാർ ആശുപത്രിയിൽ ഇപ്പൊ ചുമരിന് പെയിന്റ് അടിച്ചിട്ട് കണ്ടോ യൂറോപ്യൻ അവിടെ പോയാൽ എന്തൊക്കെ സാമാനം മരുന്ന് കിട്ടുമോ? ഏതും എന്ത് പുറത്തേക്ക് ചീട്ട് ഇല്ലേ? അങ്ങനെയല്ല ചെയ്യുന്നത്. ഉളുപ്പ് വേണോ, ഉളുപ്പ് വേണോടോ? ഈ മനുഷ്യ പാവങ്ങളെ പിടിച്ച് പറിച്ചിട്ട് നിന്റെയൊക്കെ അണ്ണാക്കി തള്ളി നിന്റെയൊക്കെ കുടുംബത്തിനങ്ങ് സൂയിക്കാൻ നിൽക്കുന്നുണ്ടെങ്കില അതിനും നല്ല ഈ പാവങ്ങളുണ്ടല്ലോ, പട്ടിണി പാവങ്ങൾ കാഷ്ടിക്കും രാവിലെ, അത് കുറെ വാരിക്കൊണ്ടുപോ. മനസ്സിലായോ? ഉളുപ്പ് വേണം. എന്നിട്ട് അതിനെതിരെ ഒരു മാധ്യമത്തിനും ചർച്ച ചെയ്യണ്ട, ഒരാൾക്കും പറയണ്ട. ഏത് ഭരണപക്ഷം പ്രതിപക്ഷം എല്ലാം കണക്കാ ഇക്കാര്യത്തിൽ. എന്നാ ഇവരെന്താ പറയേണ്ടത്? ഇപ്പം വർദ്ധിപ്പിക്കല്ല, ഇപ്പൊ ഇവിടെ പ്രശ്നങ്ങളുണ്ട്, ജനങ്ങൾക്ക് എന്തെങ്കിലും സബ്സിഡി കൊടുക്കാം. പാവങ്ങൾ എങ്ങനെ ജീവിക്കുന്നത്? ഇന്നത്തെ സാഹചര്യം ഏതാ? എവിടെയെങ്കിലും തൊഴിലുണ്ടോ ജനങ്ങൾക്ക്? ഉണ്ടോ?
എന്നിട്ട് ഇപ്പൊ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അവരവർ വിശ്വസിക്കുന്ന പാർട്ടിയും അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം വരും. പണ്ട് കണ്ടിട്ടില്ലേ, ഇന്ത്യയിലെത്തിയത് ഒരു സ്ഥലത്തും സെസ് വർദ്ധിപ്പിച്ച, പെട്രോളിനും ഡീസലിന്റെയും വില വർദ്ധിപ്പിച്ചിട്ടില്ല. എന്നിട്ട് ഇവിടെ 2 റിയാൾ 2 റുപ്യ കേരളത്തിൽ പൊന്തി. ഈ രണ്ട് പൊന്തിക്കുന്നതല്ല, അതിന്റെ പേരും പറഞ്ഞിട്ട് കച്ചവടക്കാർ മുതൽ വണ്ടിക്കാർ മുതൽ മുഴുവൻ ആളും പിഴിയൽ ഈ പാവങ്ങളിയാ, ഓരോരോ ഉടായ്പും പറഞ്ഞിട്ട്. എന്നിട്ട് അതിനെതിരെ ഒരക്ഷരമില്ല. എന്നിട്ട് പറയും അത് ടെൻഷൻ കൊടുക്കാൻ, ടെൻഷൻ കൊടുക്കാൻ. 80 ലക്ഷം പേർക്ക് ടെൻഷൻ കൊടുക്കാൻ 4 കോടി ജനങ്ങളെ പിഴിയ രണ്ട് വെച്ച്. എന്നിട്ട് ആ ടെൻഷൻ കൊടുത്തില്ല. ഇപ്പം കൊടുത്ത എത്ര കുടിശ്ശിക കിടക്കുന്നുണ്ട്, അതൊന്നും എവിടെയില്ല. എന്നിട്ട് ഇവിടെ മറ്റേ PSC അംഗങ്ങൾക്ക് അങ്ങ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഇപ്പൊ ഇവർക്ക് തിരക്ക്. ഇതൊക്കെ ഇലക്ഷന് വേണ്ടിയിട്ടാ. ഈ ഉദ്യോഗസ്ഥന്മാരെ വെറുപ്പിച്ച് ഇവര് തോറ്റു പോകുന്നുള്ള. അതുകൊണ്ട് ഞാനിത് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ രാഷ്ട്രീയത്തിനപ്പുറത്ത് പറയുന്നയാ. കാരണം ഞങ്ങൾക്കും ജീവിക്കണ്ടേ, ഇവർക്ക് മാത്രം ജീവിച്ചാ പോരല്ലോ. ഞങ്ങളെപ്പോലെ ഇവരെ പിഴിയുന്നു. ഒരു സാധനം വാങ്ങിക്കാൻ പോകാൻ കഴിയുന്നുണ്ടോ? ഇവന്റെ ഒക്കെ അതിന് ടാക്സ്, ഇതിന് ടാക്സ്. ഉളുപ്പ് വേണം, നാണം മാനം വേണം മനുഷ്യനിക്ക് ലേശം. ഒരു എന്നിട്ട് പറയും തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി, അടിസ്ഥാന വർഗത്തിന്റെ പാർട്ടി, ഞങ്ങളിവിടെ ഹൃദയവശമായിട്ട് നിൽക്കുന്നു. കാലിനിടക്ക് ഉണ്ടയാണ്, ഉണ്ട. മനസ്സിലായോ? ഭിക്ഷ രണ്ട് റോഡ് മേലെ ഇറങ്ങിയിട്ട് എന്നിട്ട് വർദ്ധിപ്പിച്ചു കൊടുക്ക്, തുണി വിരിക്ക്. പാവങ്ങളെ കഫം തിന്നുന്നതിൽ നല്ലത്. ഒരു സബ്സിഡിയും ഇല്ല, ഒരു എല്ലാം ബന്ധാക്കി. റേഷൻ സംവിധാനം മുഴുവൻ താറുമാറ്. എവിടെ ന്യായ പിന്നെ എന്താ പറയാ, മാവേലി സ്റ്റോറില്ല. എന്നിട്ട് കുറെ യൂറോപ്യൻ കൺട്രിയിലെ റോഡും മറ്റേ പറയോ എടുത്തിട്ടുണ്ടെങ്കിൽ പറ്റും. ഇത് റോഡ് എടോ, മനുഷ്യനിക്ക് ഭക്ഷണം കഴിച്ചിട്ടെങ്കിലല്ലേ റോഡ് മേൽ ഇറങ്ങാൻ പറ്റിയ, നടക്കാൻ ജീവൻ വേണ്ടേ ആദ്യോ? ആദ്യം ജീവൻ നിലനിർത്താനുള്ള സംവിധാനം ഉണ്ടാക്ക്. നിങ്ങളിവിടെ പാവങ്ങളെ പിഴിഞ്ഞിട്ട് ഇതിന്റെ കൊണക്കുന്ന റോഡും വേണ്ട, ഒരു പറയും വേണ്ട. മനസ്സിലായ? ഉള്ളോനിക്കുണ്ടാവും കാശുള്ളോനിക്ക് എങ്ങനെയും ജീവിക്കാം, ആ വിഷയം പറ. പക്ഷെ ഇവിടെ അടിസ്ഥാന വർഗങ്ങളില്ലേ, അവരെ ദുരിതങ്ങളെ പിന്നെ ഒന്ന് മനസ്സിലാക്കണ്ടേ? ഏത് ഗവൺമെന്റ് വന്നു കഴിഞ്ഞാലും. എന്നിട്ട് കേരളം അങ്ങ് തികസിക്കും, തികസിക്കണ്ട. അതുള്ള പോലെ മറ്റേ ബ്രൂണൈ സുൽത്താന്റെ കൊട്ടാരം ആക്കണ്ട. ഇപ്പൊ തൽക്കാലം ജനങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ജനിച്ചു പോയില്ലേ ഭൂമിയിൽ, മരിക്കുന്നവരെ ജീവിക്കണ്ടേ? ദൈവം തരുന്ന ആയുസ് പൂർത്തീകരിക്കണ്ടേ? നോക്ക്, ഇവരെ വിചാരം ഈ കുറച്ച് അധികാരി വർഗങ്ങൾക്കും ഈ കുറച്ച് സർക്കാർ ഉദ്യോഗസ്ഥർക്കും മാത്രം ജീവിച്ചാൽ മതി ഇവിടെ, ബാക്കിയെല്ലാം. എന്നിട്ട് അവർക്ക് കുഴപ്പം. ഇവിടെ സാധാരണ പാവപ്പെട്ടവനെ അടിച്ചങ്ങ് കയറ്റിയ നികുതി. 10 സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഓന്റെ നികുതി ഭൂമി കൂട്ടി. ഒരു എവിടെ നിന്നും കടവും വായ്പയൊക്കെ വാങ്ങിച്ചിട്ടൊരു നാലാൾ കാണുന്ന തരത്തിലൊരു വീടെടുത്ത് പോയാൽ അത് കുറ്റം. അത് സ്ക്വയർ ഫീറ്റ് ഇങ്ങനെ, അതവിടെ ടൈല് പതിച്ചില്ലേ, അവിടെ മറ്റേ മഴ കൊള്ളുന്നതിന് ചില സമയം സ്ത്രീകളെ അലക്കുന്നിടത്തൊക്കെ ഓരോരു വീട്ടിനകത്ത് ഒരു ഷീറ്റെല്ലാം ഇട്ട് കൊടുക്കും. അതെന്തിനാ അവിടെ ഷീറ്റിട്ട്? ഇവനിക്ക് വന്ന് യോജിച്ച് എഴുതി തരുന്ന ഇവനിക്കിത് മുതലില്ലല്ലോ. ഇത് ഞങ്ങളടുത്ത് പിടിച്ചു പറിച്ചിട്ട് ഇവനിക്ക് അവിടെ സുഖമായി ജീവിക്കാൻ. ഇവർക്കൊക്കെ ഈ അധികാരികൾക്ക് ജനങ്ങൾ പ്രതികരിക്കണോ? രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് പ്രതികരിക്കണോ?
അല്ലാതെ ഇപ്പൊ ഞാനൊരു കോൺഗ്രസ്സുകാരനാന്നുള്ളത് കൊണ്ട് ഇത്തരം തമ്മാടിത്തരം ചെയ്യുമ്പോൾ ഞാൻ അനങ്ങിയിരിക്കത്തൊന്നുമില്ല. മനസ്സിലായോ?